Hello guys, welcome back to our channel. നമ്മൾ വീണ്ടും ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. ഇന്ന് പ്രത്യേകിച്ച് ഒന്നുമില്ല, കുഞ്ഞിയുടെ തലയിൽ മൊത്തം താരൻ വന്ന് നിറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ താരൻ കളയാൻ ഈസി ആയിട്ട് എന്ത് ചെയ്യാം എന്നുള്ളതിങ്ങനെ നോക്കിയപ്പോൾ അത് നിങ്ങൾക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് തരാമെന്ന് വിചാരിച്ചു. നിറയെ ശ്രദ്ധിക്കാത്തത് കൊണ്ട് നിറയെ താരൻ വന്ന് ഇങ്ങനെ വെള്ള വെള്ള പൊടിയാണ്, സ്കാൽപ്പിൽ മുഴുവനും വെള്ള വെള്ള പൊടി വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കണ മെഡിലൈസൊക്കെ വാങ്ങിച്ച് തേച്ച് നോക്കി, പക്ഷെ അതൊന്നും എഫക്റ്റീവ് ആവണില്ല. അതിലൊന്നും അടങ്ങുന്നതല്ല കുഞ്ഞിയുടെ തലയിലെ പേന് എന്നുള്ളത് മനസ്സിലാക്കിയത് കൊണ്ട് നമ്മൾ കുറച്ച് ഹോം റെമഡീസ് ഒന്ന് പരീക്ഷിച്ച് നോക്കാം എന്നുള്ള രീതിയിലാണ് ഈ വീഡിയോ ചെയ്യണത്. അപ്പോൾ നമുക്ക് വൈകാതെ തന്നെ ഈ വീഡിയോയിലേക്ക് കടക്കാം. അതിൽ വലിയ ഇൻഗ്രീഡിയൻസിൻ്റെ ആവശ്യമൊന്നുമില്ല, നമ്മുടെ വീട്ടിലുള്ള സാധാരണ ഐറ്റം വെച്ചിട്ട് ചെയ്യണൊരു സംഭവമാണ്. ഞാനും പരീക്ഷിച്ച് നോക്കുകയാണ്, റിസൾട്ട് ഉണ്ടാവില്ലേ എന്നുള്ളത് അറിയില്ല. പിന്നെ കുഞ്ഞിയുടെ തലയാണല്ലോ എന്നുള്ളതാണ് ഒരു സമാധാനം. അപ്പം നമുക്ക് എന്തായാലും ഒന്ന് പരീക്ഷിച്ച് നോക്കാം. അത് മാത്രമല്ല, നമുക്ക് വേറെ ഒരു വലിയ അതിഥി കൂടി ഉണ്ട്. ആ അതിഥിയാണ് ഈ അതിഥി. ഇതാണ് നമ്മുടെ ഇഷാൻ ബീബി, കുഞ്ഞിയുടെ കുഞ്ഞനിയൻ. Ton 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 intro. ആ ഓക്കെ, അപ്പം നമുക്ക് വീഡിയോക്ക് കിടക്കാം കേട്ടോ. പാത്രം എടുക്കാം. പാത്രം എടുത്തിട്ട് അതിലേക്ക് നമുക്ക് എന്തിടാം, കുറച്ച് ഒരു കുഞ്ഞിക്കിപ്പോൾ അത്രയും മുടിയുള്ളൂ, അതുകൊണ്ടൊരു ഒരു ഞാനിപ്പോൾ ഒരു ഒരു ഹാഫ് നാരങ്ങയാണ് എടുത്തിരിക്കണത്. അതിനെ ചെറിയ പീസാക്കിയിട്ട് പാത്രത്തിലിട്ട് കൊടുക്കാം. പിന്നെ വേണ്ട സാധനം എന്ന് പറയുന്നത് അരിയാണ്. നമ്മുടെ അരി കാണിക്ക്, അവിടെ കൊണ്ടുപോയി വെച്ചാൽ എങ്ങനെ, ഇങ്ങോട്ട് കാണിക്ക്. അരി ആണ് നമ്മൾ ഇടുന്നത്. നമ്മുടെ സാധാരണ ചോറ് വെക്കണ അരിയില്ലേ, ആ അരി നമ്മൾ ഇട്ട് കൊടുക്കുകയാണേ. പിന്നെ നമുക്കതിലേക്ക് വേണ്ടത് വെള്ളമാണ്, പച്ചവെള്ളം. അതൊരു കപ്പ് ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുത്തു. നമ്മൾ ഇത് അടുപ്പിൽ വെച്ചിട്ട് എന്ത് ചെയ്യണം, നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. ആ നാരങ്ങയുടെ എസൻസ് ഫുള്ളായിട്ട് ഈ വെള്ളത്തിലേക്ക് വരുന്നത് പോലെ ഫുള്ളായിട്ട് തിളപ്പിച്ചെടുക്കണം. എനിക്ക് തോന്നുന്നു വെള്ളം പോരാ തോന്നുന്നുണ്ട്, ഒരു കപ്പും കൂടി വെള്ളം ഒഴിക്കുക. കുഞ്ഞു ഒരു കപ്പും കൂടി വെള്ളം എടുത്ത് ഒഴിക്കുക. അതേ സെയിം കപ്പിന് ഒരു കപ്പും കൂടി എടുത്തോ. ഉണ്ടോ, ഇത് തിളയ്ക്കുന്നുണ്ട്. നല്ലോണം തിളപ്പിക്കുക നമ്മൾ.
നാരങ്ങയും റൈസ് ഇട്ടത് നമ്മൾ നന്നായി തിളപ്പിച്ചു. ഇനി നമുക്കിതിനെ ഒരു പാത്രത്തിലേക്കൊന്ന് അരിച്ചെടുക്കാം. ഇതിൻ്റെ വെള്ളം മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ. അപ്പോൾ നമുക്ക് ഇതിനെ ഒരു പാത്രത്തിലേക്ക് അരിക്കാം. ഏതെങ്കിലും ഒരു shampoo കേട്ടോ, നമ്മൾ ചെറിയ പാക്കറ്റ് കിട്ടുമല്ലോ, അതിൽ ഒരു പാക്കറ്റ് shampoo നമ്മൾ കുറച്ച് ഇതിലേക്ക് ആഡ് ചെയ്യുക, ഒരു പാത്രത്തിലേക്ക് ആഡ് ചെയ്യുക. നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കണ ഈ ലിക്വിഡ് ഉണ്ടല്ലോ, ഈ ലെമണിൻ്റെയും അതേപോലെ തന്നെ അരിയുടെയും ആ വെള്ളം നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. ഓക്കെ, ഞാനിപ്പോൾ കയ്യും കൊണ്ട് തന്നെ മിക്സ് ചെയ്യാൻ പോവാണ്. നന്നായിട്ട് മിക്സ് ചെയ്യുക. കുഞ്ഞിൻ്റെ തലയിൽ ഇങ്ങനെ ഇങ്ങനെ ഉള്ളിലൊക്കെ നിറയെ ഡാൻഡ്രഫ് ഉണ്ട്, അതേപോലെ തന്നെ ഈരുണ്ട് നിറയെ. ഇതെല്ലാം അപ്പോൾ ക്ലീൻ ആവാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ഇതാണ്ടോ പെയിനുമുണ്ട്. ഇതെല്ലാം ക്ലീൻ ആവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത് അപ്ലൈ ചെയ്യണത്. അപ്പം ഞാനിതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കട്ടെ കേട്ടോ. ഒരു കയ്യിലായതുകൊണ്ട് രണ്ടും കൂടെ നടക്കില്ല. സോ ഇത് നന്നായിട്ട് നമുക്ക് സ്കാൽപ്പിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അങ്ങനെ കുഞ്ഞിക്ക് അത് തലയിൽ അപ്ലൈ ചെയ്ത് കൊടുത്ത് അവളെ മെല്ലെ കുളിക്കാൻ കയറ്റിയിട്ടുണ്ട്. ഒരു പത്ത് മിനിറ്റെങ്കിലും വെക്കണം കേട്ടോ അത്, എന്നാലേ അതിൻ്റെ ആ എസൻസൊക്കെ തലയിൽ പിടിച്ച് കഴിഞ്ഞാൽ ഇന്ന് തന്നെ എഫക്റ്റ് ഉണ്ടാവില്ല. അത് എന്തായാലും നമ്മൾ ഒരു തവണ ചെയ്തുകൊണ്ട് എന്തായാലും വ്യത്യാസം വരില്ല. ഒരു രണ്ട് മൂന്ന് തവണ അത് കൺ ആഴ്ചയിൽ ചെയ്യണം. വീക്ക്ലി വൺസ് എങ്കിലും എന്തായാലും ചെയ്ത് കഴിഞ്ഞാൽ റിസൾട്ട് വരുമെന്നാണ് എൻ്റെയും ഒരു പ്രതീക്ഷ. അപ്പോൾ റിസൾട്ട് ഉണ്ടാവുമോ ഇല്ലയോ നോക്കാം. അവളിനി പറഞ്ഞിട്ടുണ്ട് എല്ലാ സാറ്റർഡേ സൺഡേസിൽ തലയിൽ അപ്ലൈ ചെയ്ത് നോക്കാം, കുറയുമോ എന്നുള്ളത് നമുക്ക് നോക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ റിവ്യൂ നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ അതാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ഇനി വേറൊരു ട്രിക്ക് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പുതിയ സംഭവം കൊണ്ട് അടുത്തൊരു വീഡിയോയിൽ വരാം. അതായിരിക്കും. Tata, bye bye.